Hello guys, welcome back to P K Couples. P K കപ്പിൾസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ ഇത് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്കറിയില്ല, നമ്മുടെ വീഡിയോസ്, കല്യാണ വീഡിയോസ്, സഞ്ജുവിന്റെ കല്യാണ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഞാൻ റിസപ്ഷൻ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ പേര് പറഞ്ഞു നല്ല രസമുണ്ട് ചേച്ചി, ചേച്ചിക്ക് മാച്ചാണ്, നല്ല കളറാണ്, മീൻസ് ഹെവി അല്ല, ഹെവി ഹെവി അല്ല, പക്ഷേ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പം അത് വെച്ചിട്ടും ഒരു റീ ഷൂട്ട് ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് രസമില്ല, താൻ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടാത്തതുകൊണ്ട് തനിക്ക്, ഏതോ ഒരു കമന്റ് ഉണ്ടായിരുന്നു, താൻ ഇതേപോലത്തെ ഡ്രസ്സൊന്നും ഇടാത്തതുകൊണ്ട് തനിക്ക് തോന്നുന്നതാണ് ഇത് വലിയ ഡ്രസ്സൊക്കെയാണ്. മേ ബി ആവാം, ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് ഇതിന് മുന്നിട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കത് വലിയ ഡ്രസ്സായിട്ട് നല്ലൊരു ഡ്രസ്സായിട്ട് ഞാൻ വിചാരിച്ച പോലെ തന്നെ ഒരു ഒതുങ്ങിയ ഒരു ടൈപ്പായിട്ട് എനിക്കത് കിട്ടിയത്. ഞാനത് തൃപ്രയാറുള്ളൊരു പ്രൊമോഷൻ അല്ല, തൃപ്രയാറുള്ള ഇവ ഇവാനിയിലാണ് ഞാൻ ചെയ്തത്. ആക്ച്വലി എനിക്ക് വലിയൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എനിക്ക് റിസപ്ഷന് വേണ്ടിയിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു സംഭവം, ലോയും ആവരുത്, ഭയങ്കര ഹെവി ആവരുത്, എന്നാൽ കണ്ടിട്ടുണ്ടെങ്കിൽ നൈസ് ഓക്കെ, അങ്ങനത്തെ ഒരു സംഭവം വേണമെന്ന് ഞാൻ അവിടുത്തെ വീടിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സ്കേർട്ടും ടോപ്പും വന്നിട്ടുണ്ടായിരുന്നു, അല്ലാതെ പലാസോ സംഭവമൊന്നും വേണ്ട. പിന്നെ അതുപോലെ ഷാള് വേണം. ഷാൾ എന്ന് പറയുന്നത് എനിക്ക് കോമൺ ആയിട്ട് എല്ലാവരും ഇടുന്ന പോലെ ഇങ്ങനെ ഇടണ്ട, എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പറഞ്ഞ് ഒരു ചെറിയൊരു മോഡൽ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു വീണ. ഓക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് കറക്റ്റ് എൻ്റെ മേത്ത് വെച്ച് അടിച്ച പോലെ ഏതോ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇന്നത്തെ ഒരു ഷൂട്ട് ചെയ്യാൻ പോവാണ്. ഇന്നൊരു ഷൂട്ട് ചെയ്യാൻ പോവാണ് ആ ഡ്രസ്സ് വെച്ചിട്ട്. അങ്ങനത്തെ ഹെയർ സ്റ്റൈലല്ല, വേറൊരു ഹെയർ സ്റ്റൈലാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതുവരെയായിട്ടും ചെയ്യാത്തൊരു ഹെയർ സ്റ്റൈലും കൂടിയാണ്. എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഞാനപ്പോൾ ഇടം ഞാൻ മിക്ക എൻ്റെ ഇതിലും കണ്ടിട്ടുണ്ട്, മേക്ക് ഓവറിലും ഞാൻ കൂടുതലായിട്ട് പോകുന്നത് നമ്മളെ എടമുട്ടത്തുള്ള ദേവൂസ് ബ്രൈഡൽ മേക്ക് ഓവറിലാണ്. അവിടെ ഞാൻ ഒത്തിരി കംഫർട്ടാണ്. എനിക്ക് കുറച്ച് പേര് മാത്രമേ ഭയങ്കരമായിട്ട് കംഫർട്ടായിട്ടുള്ളൂ. കംഫർട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ പ്ലസ് നമുക്ക് ഇരുന്ന് അത്രയും സമയം നമ്മൾ ഒരാളോട് കൂടെ ഇരിക്കുന്നതാണ്. അപ്പൊ ആ ഒരു സമയം നമുക്ക് നല്ല കംഫർട്ട് ആവാം. എന്നാലേ നമുക്ക് അത് കഴിഞ്ഞിട്ട് ഷൂട്ട് എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഒരു ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അപ്പം ചേച്ചിനായിട്ട് ഭയങ്കര കംഫർട്ടാണ്. ഞാൻ ചേച്ചിയോട് പറയും, ചേച്ചിയോട് എനിക്ക് അധികം പറയേണ്ടി വരില്ല, ചേച്ചി ഇത് കുറച്ച് കൂടുതലാണ് കുറവാണ്, ചേച്ചി കറക്റ്റ് എൻ്റെ ഫേസ് എന്താണോ എൻ്റെ ഇതെന്താണെന്നൊക്കെ ചേച്ചിക്ക് കറക്റ്റ് അറിയാം. അത് വെച്ചിട്ടേ ചേച്ചി ചെയ്യുള്ളൂ. മീൻസ് എനിക്ക് എന്നെക്കാളും കൂടുതൽ എൻ്റെ ഫേസിനെ കുറിച്ച് ചേച്ചിക്ക് അറിയാം. ഈ ഒരു ഫൗണ്ടേഷൻ, എനിക്ക് ഈ ഒരു ഷെയ്ഡ് ചേച്ചി പഠിച്ചു വെച്ചിരിക്കുകയാണ്. എൻ്റെ ഹെയർ എങ്ങനെ ചെയ്യണം, കാരണം എനിക്ക് ഈ ഒരു സൈഡിൽ മുടി കുറച്ച് കുറവാണ്, അപ്പം അത് കവർ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം. അപ്പം അങ്ങനെ ഞാനൊരു ഷൂട്ട് പറഞ്ഞ് ചേച്ചിക്ക് ഡ്രസ്സ് അയച്ചു കൊടുത്ത് എൻ്റെ ഐഡിയാസൊക്കെ ചോദിച്ചു കഴിഞ്ഞ ശേഷം ചേച്ചി അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യും. എന്നിട്ടാണ് ചേച്ചി മേക്കപ്പിനും വരുള്ളൂ. അതല്ലാതെ പ്ലാനിലല്ലാണ്ട് ചേച്ചി ഒരിക്കലും ചെയ്യില്ല. കാരണം അന്ന് ഞാൻ റിസപ്ഷന് പോയപ്പോൾ ഞാൻ ചേച്ചിനെ കൊണ്ടാണ് ഹെയർ ചെയ്യിപ്പിച്ചത്. അപ്പോൾ ചേച്ചി കുറച്ച് കൺഫ്യൂഷൻ ആയിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം ഞാനിതിന് മുന്നേ എൻ്റെ ഔട്ട്ഫിറ്റ് ഒന്നും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പെട്ടെന്ന് പോയതാണ്, കല്യാണം കണ്ട് നേരിട്ട് പോയതാണ്. കുറച്ച് സമയം കൊണ്ട് ചേച്ചി ഹെയർ ഒക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല യൂത്തു, because ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചിരുന്നത്, ഈ ഡ്രസ്സ് നമുക്ക് നല്ല ഭംഗി ചെയ്യും. അപ്പം അതും കൊണ്ടും കൂടിയാണ് ഞാനൊരു റീ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഷൂട്ടിന് വേണ്ടി പോവാണ്.
ഞാനിപ്പോൾ നമ്മുടെ കഴിമ്പുറത്താണുള്ളത്, എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പം ഞാൻ പോ ഞാനും പോകുമ്പോൾ നിഖിൽ ചേട്ടൻ വീട്ടിലുണ്ടാവും, ലീനമ്മ വീട്ടിലുണ്ടാവും. ലീനമ്മ പോകുമ്പോൾ അച്ഛൻ ഇവിടുന്ന് അച്ഛനും അമ്മയും വരും, പണിക്കാട്ടിൽ നിന്ന് അച്ഛനമ്മയും വന്നിട്ട് ഉണ്ണിവാവളെ നോക്കും. കാരണം അവരെയും കൊണ്ട് പോകണില്ല. കാരണം അവരെയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ, അച്ഛനമ്മേനെയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടെ ഒരു ഇവർ എപ്പോഴും എടുത്തൊക്കെ തന്നെ വേണം. ഒരു സ്ഥലത്ത് വെക്കാനോ ഉറക്കാനോ ഒന്നും അവർക്ക് പറ്റില്ല. അതിനേക്കാൾ നല്ലത് അവർ വീട്ടിലാണെങ്കിൽ അവരെ പ്രൈ അവരെയും വിട്ടു കൊടുക്കുക, അവർ കളിച്ചോളും, അവർക്ക് വേണ്ട കുറച്ച് ഫുഡ് കൊടുക്കുക, ഉറക്കുക. അപ്പം പിന്നെ നമുക്ക് നിയറസ്റ്റ് ആയിട്ട് എവിടെയെങ്കിലും ഷൂട്ടിന് പോയിട്ട് നമുക്ക് വേഗം വരികയും ചെയ്യാന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ പോണത്. ഇനി എന്താണ് നമുക്ക് കണ്ടറിയാം.
അപ്പോൾ ഇത് മറ്റൊരു കിച്ചണിലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിട്ടാണ്, പേഴ്സണലി യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
നമ്മുടെ അഗാരോന്റെ Galaxy Portable Blender ആണ്. Portable hand blender for kitchen. നമുക്കിതിൽ സ്മൂത്തീസോ മിൽക്ക് ഷേക്കോ പ്രോട്ടീൻ ഷേക്കോ എന്തെങ്കിലും ഇൻസ്റ്റന്റ്ലി മേക്ക് ചെയ്യാൻ പറ്റും. സിക്സ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലേഡ്സ് ഉണ്ട്. അതേപോലെ തന്നെ പവർഫുൾ കോപ്പർ മോട്ടറാണ്. വിത്തിൻ തേർട്ടി സെക്കൻഡ്സ് കൊണ്ട് നമുക്കൊരു അടിപൊളി സ്മൂത്തീസ് ഒക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആണ്, വയർലെസ് ആണ്, അതേപോലെ തന്നെ ഈസിലി പോർട്ടബിൾ ആണ്. എവിടേക്ക് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു വാട്ടർമെലൻ ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വാട്ടർമെലൻ്റെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ട് നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് easy crushing and uniform mixing ആണ്. അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് അതേപോലെ തന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് യൂസ് ചെയ്യണ്ട. എനിക്ക് പഞ്ചസാര ഇട്ട് ജ്യൂസ് കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതേ വെറും മുപ്പത് സെക്കൻഡ്സ് കൊണ്ട് തന്നെ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നന്നായിട്ട് ഫോമിങ് ആയിട്ടുണ്ട്. അടുത്ത് നമുക്കൊരു പപ്പായ ഷേക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇവിടെ അമ്മയ്ക്കും നിഖിൽ ചേട്ടനൊക്കെ പപ്പായ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഷേക്ക് വേണ്ടവർക്ക് ഷേക്കും ജ്യൂസ് വേണ്ടവർക്കും ജ്യൂസ് നമുക്ക് സെപ്പറേറ്റ് അടിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ജ്യൂസാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല മധുരമുള്ള പപ്പായയാണ്. അതിലേക്ക് കുറച്ചും കൂടി മധുരം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഷുഗറും അതേപോലെ തന്നെ ഐസ് ക്യൂബ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. റെഡി ആയി കഴിഞ്ഞു സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടുത്തായിട്ട് നിഖിൽ ചേട്ടൻ ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു ഷേക്കാണ്, ഒരു ബദാം ഷേക്ക് എന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും എന്താണ് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളിപ്പോൾ ഇതേപോലെ ജ്യൂസ് ലവേഴ്സോ അല്ലെങ്കിൽ ഇങ്ങനെ ഷേക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ടപ്പേന്ന് പറഞ്ഞ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് ഭയങ്കര ഈസിയാണ്, പോർട്ടബിൾ ആയതുകൊണ്ട് നമുക്ക് എവിടെ വെച്ച് ഉണ്ടാക്കാം. മീൻസ് ടേബിളിൽ വെച്ചോ പുറത്ത് വെച്ചോ ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതേ നമ്മുടെ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ മാത്രം മതി, അത് അതിൻ്റെ വർക്ക് അവിടെ തുടങ്ങിക്കോളും, നടന്നോളും. എന്തായാലും അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. ഞാനിത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ തൊട്ട് ഞാൻ വാങ്ങിക്കുമെന്ന് വിചാരിച്ച സംഭവമായിരുന്നു. കയ്യിൽ കിട്ടിയപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്.
അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതെന്തായാലും അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്, യൂസ്ഫുൾ ആണ്. എല്ലാവരും വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
പോണ വഴിക്ക് കുറച്ച് പൂ വാങ്ങാൻ വേണ്ടി പൂക്കട നിർത്തിയപ്പോൾ കുറേ പൂവുണ്ടായിരുന്നു. കാരണം ഇത് ഓണത്തിന് മുന്നത്തെ ഷൂട്ടായതുകൊണ്ട് തന്നെ ജമന്തി ചെണ്ടുമല്ലികൾ കുറേ ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചത് കുറച്ച് റോസും വെള്ള ജമന്തിയായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. നേരെ പാർലറിലേക്ക് പോയിട്ട് ഡ്രസ്സ് ഇട്ടു. ടോപ്പ് മാത്രം ഇട്ടുള്ളൂ, സ്കേർട്ട് കുറച്ച് ചുളുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു അത് തേച്ചിട്ടിടാന്ന് പറഞ്ഞപ്പോൾ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നിഖിൽ ചേട്ടൻ വരുമ്പോൾ ഇസ്തിരിപ്പെട്ടി കൊണ്ടുവരും. അപ്പോൾ ചേച്ചിയുടെ എന്താ പറയുക ആ മടപ്പെട്ടി എടുത്തിട്ടുണ്ട്. ചേച്ചിയുടെ എന്തോ പറയല്ലോ അതിൻ്റെ ഒരു ഒരു നല്ല തമാശയായിട്ട് വേടുണ്ടല്ലോ, എടുത്ത് ചേച്ചി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്ക് നല്ല ഐഡിയ ആണ് ചേച്ചിക്ക്. കാരണം ചേച്ചി ഒരു ലുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുന്നേ കൂട്ടി എല്ലാം പ്ലാൻ ചെയ്ത് വെക്കും.
ഹെയർ ഇങ്ങനെ ചെയ്യണം, മേക്കപ്പ് ഇങ്ങനെ ചെയ്യണം, ഐലാഷും അല്ലെ ഇതൊക്കെ ഇങ്ങനത്തെ കളർ വേണം എന്നൊക്കെ ചേച്ചി നേരത്തെ വെൽ പ്ലാനഡ് ആയിരിക്കും ചേച്ചി. അപ്പോൾ ആ ചേച്ചി ഫേസ് മേക്കപ്പ് ചെയ്യുമ്പോൾ എൻ്റെ മുടി നൂഡിൽസ് കേളോ അങ്ങനെ എന്താണ് പറയുക, ഈ ഒരു കേളിൽ ഭയങ്കരമായിട്ട് കേളാക്കിയിട്ട് ബാക്കിലത്തെ ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏത് കമ്മലാ മാച്ച് നോക്കായിരുന്നു. ഞാൻ കൊണ്ടുവന്ന കമ്മൽ ഇതായിട്ടൊരു മാച്ച് ഉണ്ടായിരുന്നില്ല. അത് വൈറ്റ് കമ്മലായതുകൊണ്ട് ചേച്ചി പറഞ്ഞു വൈറ്റ് കമ്മൽ വേണ്ടടാ, ഭംഗിയില്ല, ഭയങ്കരമായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ ചേച്ചിയുടെ കാതിൽ കിടന്ന കമ്മൽ എനിക്ക് ഊരി തന്നതാ കേട്ടോ. അതാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു, കറക്റ്റ് മാച്ചായിരുന്നു. അപ്പോൾ ഈ ആ ഒരു ഞാലിയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്തു അത് ഇടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ ഹെയർ ഫുള്ള് കേളാക്കാണ്. ഇപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. ഇങ്ങനെ ഏതോ സിനിമയിലും ആ നമ്മുടെ നൂറിൻ ഷെരീഫ് പേളിമാണിയൊക്കെയാണ് ഇങ്ങനെ ഹെയർ ഫുൾ കേളാക്കി. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇത്രയും കേളാക്കിയിട്ട് ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതും അതേപോലെ തന്നെ പുട്ടപ്പ് ചെയ്യുന്നതും ഫസ്റ്റ് ടൈമാണ് ചെയ്യാൻ പോണത്. അപ്പം നമ്മുടെ ഹെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിൽ കുറച്ച് ബേബി ഹെയർസൊക്കെ ഉണ്ട്, അതൊക്കെ സ്പ്രേ അടിച്ച് സെറ്റ് ചെയ്യണം. ഈ ഹെയർ അയക്കണമെങ്കിൽ കുറച്ച് പാട് തന്നെയായിരിക്കും, കാരണം ഈ ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം, കാരണം ഫുൾ കേൾ ചെയ്തിട്ട് സെറ്റിംഗ് സ്പ്രേ അടിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ഞാനിങ്ങനത്തെ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ലുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി. കാരണം ബാക്കിയുള്ളതിൽ ഫുള്ളും ഒന്നില്ലെങ്കിൽ മുടി മുടഞ്ഞിട്ട് എക്സ്റ്റൻഷൻ വെച്ചിട്ട് മുടഞ്ഞിടുക, അല്ലെങ്കിൽ മുടി ഫ്രീ ഹെയർ ഇടുക, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേ ചേച്ചി എൻ്റെ ഡ്രസ്സ് തേച്ചുകൊണ്ടിരിക്കുകയാണ്. നിഖിൽ ചേട്ടൻ ഇസ്തിരിപ്പെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. സോറി ഗൈസ്, ഇസ്തിരിപ്പെട്ടി എന്നല്ല, ഇംഗ്ലീഷ് നമ്മൾ അയേൺ ബോക്സ് എന്ന് പറയും. അപ്പോൾ ദേ മറ്റേ ചേച്ചിയാണെങ്കിൽ എൻ്റെ ഹെയറിൽ വെക്കേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് നമുക്കൊന്നുമില്ല, ഓവറോൾ നമ്മുടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഡ്രസ്സിൻ്റെ സംഭവങ്ങളൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി. പിന്നെ പൂവ് നമ്മുടെ ക്യാമറമാനോൻ വരുമ്പോഴാണ് കൊണ്ടുവരാം. ടിറ്റു ആണ് നമ്മുടെ ക്യാമറമാനോൻ. ഞങ്ങൾ കുറച്ച് ഷൂട്ടൊക്കെ എടുത്തിട്ടുണ്ട്, കുറച്ച് ആഡൊക്കെ എടുത്തിട്ടുള്ളത് അവനാണ്. തൃശ്ശൂരാണ്, ചൊവ്വൂർ ചൊവ്വൂറോ അങ്ങനെ എന്തോ ഒരു പ്ലേസാണ് അവൻ്റെ. ടിറ്റോ മൈൽ സ്റ്റോൺ എന്നാണ് കേട്ടോ അവൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ്. അപ്പോൾ അവൻ വരുമ്പോൾ അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം ഈ ഭാഗത്ത് ചേച്ചി ഉദ്ദേശിച്ച പൂ കിട്ടിയില്ല പൂക്കടയിൽ പോയപ്പോഴും. പിന്നെ ആ പൂവ് അന്വേഷിച്ച് പോകാനായിട്ടെല്ലാം നിഖിൽ ചേട്ടന് സമയം ഉണ്ടായിരുന്നില്ല, കാരണം വീട്ടിൽ ഉണ്ണികൾ മാത്രമേ ഉള്ളൂ, പിന്നെ അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ നിഖിൽ ചേട്ടൻ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും ശരിയാവില്ല. അപ്പം ഞാൻ അവനോട് വരുമ്പോൾ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഫൈനലി അവൻ വന്നിട്ടുണ്ട്, പൂവും കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മളെന്തോ ഈ ഒരു പൂവിന് എന്തോ പറയാലോ, ഞാൻ പറഞ്ഞു മറന്നു പോയി ഗൈസ്, എന്തോ ഒരു പറയും ഈ ഒരു കുഞ്ഞി കുഞ്ഞി വൈറ്റ് പൂവിന്. അത് അതിൻ്റെ ഒരു വേണിയാട്ടോ. അപ്പം നല്ല ഭംഗിയിൽ ഇതിന് നല്ല പൈസയാണ്. ഇതിൻ്റെ ഈ ഒരു വേണിക്കും അഞ്ഞൂറ് രൂപ എങ്ങാണ്ടായി ഈ ഒരു വേണിക്കും. എൻ്റെ ഞാൻ എൻ്റെ കിളി ഇങ്ങനെ പറന്ന് പോയി പൈസ പറഞ്ഞപ്പോൾ ഇതിനെന്ത് പറയൂ കേട്ടോ ഗൈസ്, എന്തെങ്കിലും ഈ പേര് ഞാൻ മറന്നു പോയതാണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഇതും പ്ലസ് നടുക്കിലായിട്ട് റോസിൻ്റെ കുറച്ച് പെല്ലറ്റ്സ് വെച്ചിട്ട് പെറ്റൽസ് വെച്ചിട്ട് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കാന്നാണ്. അപ്പോൾ അതേ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്, നമ്മളുടെ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ഡ്രസ്സ് ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഡ്രസ്സുമ്മ ചെറിയൊരു ഒരു കറി ആയിട്ടുണ്ട്, കാരണം ഞാനന്ന് റിസപ്ഷൻ ഇട്ടിട്ട് പിന്നെ ഞാൻ വെയിലത്തിട്ടിട്ട് എടുത്തു വെച്ചതാണ്, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. ശരി കേട്ടോ,
ബൈ.
പറയാൻ വന്നല്ലോ. പോവാം പോവാം.
കിട്ടിയിട്ടുണ്ട്. ഇല്ല ഇല്ല, ശരി കേട്ടാ, ടാറ്റ. നമ്മളിപ്പോൾ പോകാൻ പോണത് ബീച്ചിലേക്കാണ്. അത് കഴിമ്പ്രം ബീച്ചോ അല്ലെങ്കിൽ പാലപ്പെട്ടി ബീച്ചോ, ഒരു ബീച്ച് പിടിക്കാന്ന് വെച്ചാണ് പോണത്. കാരണം അധികം ദൂരത്തേക്ക് പോകണില്ല, കാരണം വീട്ടിൽ പിള്ളേർ ഒറ്റയ്ക്കായതുകൊണ്ട്. പിന്നെ അമ്മയും അച്ഛനും അമ്മാമ്മയും മാത്രമേ ഉള്ളൂ. ലീനമ്മ ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോഴേക്കും അമ്മ കടയ്ക്ക് പോയിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ നിയറസ്റ്റ് ആയിട്ട് ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് വേഗം തന്നെ ഷൂട്ട് കഴിഞ്ഞിട്ട് വരാമെന്നാണ് ഉദ്ദേശിക്കുന്നത് ഗൈസ്. അപ്പം ഗൈസ്, എൻ്റെ ലുക്ക് ഇങ്ങനെയാണ്, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, ആരും പൊങ്കാലിടരുത്. അപ്പം ഇത് ഞാൻ പഠിച്ച സ്കൂളാട്ടോ. ഞാൻ കഴിമ്പ്രം ബീച്ചിലേക്ക് പോകുമ്പോൾ അവിടെ തന്നെയാണ് നമ്മുടെ എൻ്റെ സ്കൂൾ വരുന്നത്. ഞാൻ അഞ്ച് തൊട്ട് പ്ലസ് ടു വരെ പഠിച്ചത് ഇവിടെയാണ്. അപ്പം പെട്ടെന്നൊരു പ്ലസ് ടു വന്നു, കാരണം ഈ ഭാഗത്തേക്ക് സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ പിന്നെ അധികം വരേണ്ടി വന്നിട്ടില്ല. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഓരോ കൊല്ലം കാണുമ്പോഴും ഓരോ പ്രാവശ്യം കാണുമ്പോൾ സ്കൂളിലെ കളർ പെയിൻ്റൊക്കെ മാറി മാറി വരാണ്, പിള്ളേരുടെ യൂണിഫോം മാറി മാറി വരാണ്. അപ്പോൾ അതേ നമ്മൾ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സമയത്താണെങ്കിൽ ഒടുക്കത്തെ വെയിലാണ്. അപ്പം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ചേച്ചി ഇത് എന്തായാലും നടപടിയാവുമെന്ന് തോന്നണില്ല, നല്ല വെയിലായിട്ടുണ്ട്, ഒന്നില്ലെങ്കിൽ നല്ല മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് പിടിക്കണമായിരുന്നു എന്ന് പറയായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നൊരു മഴ ദിവസമായിരുന്നു ആക്ച്വലി. അപ്പം ഞാൻ വിചാരിച്ചു മഴക്കാരുണ്ടെങ്കിൽ പിന്നെ വെയിലിൻ്റെ ഒരു ശല്യം ഉണ്ടാവില്ലല്ലോ, മഴ മാറി മഴക്കാരുണ്ടെങ്കിൽ പിന്നെ എടുക്കാനും നല്ല സുഖമായിരിക്കും. പക്ഷെ ഞാനിവിടെ വന്നു നിന്നപ്പോൾ ഭയങ്കര പാച്ചസ് ആയിരുന്നു, ലൈറ്റ് ഭയങ്കര ഒരു ഇഷ്യൂ തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ആകെ വിഷമമായി പോയി. പിന്നെ എവിടെയാ പോവാ, ഭയങ്കര ദൂരത്തേക്ക് പോവാനും പറ്റില്ല.
കുഴപ്പമില്ല. പറഞ്ഞാ ആ വെയിലിന്റെ ഒരു ചെറിയൊരു സംഭവം.
ബാക്ക് ഡാർക്കാണ്.
ഞങ്ങളിപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വിചാരിച്ചു കുറച്ചും കൂടി അങ്ങോട്ട് പോയി നോക്കാം, വല്ല നല്ല ലൊക്കേഷൻ കിട്ടിയാലോ, കുറച്ചും കൂടി തണലുള്ള ലൊക്കേഷൻ കിട്ടിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഫോട്ടോസ് ഇവിടെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ടിറ്റോയുടെ കൂടെ വന്നിട്ടുള്ള സെബിനാണ്, നമ്മുടെ കസിൻ തന്നെയാണ്. അപ്പോൾ അത് ഞങ്ങളിപ്പോൾ വേറൊരു ലൊക്കേഷനിലേക്ക് പോവുകയാണ് കേട്ടോ.
ഗൈസ്, നമ്മളിവിടെ നേരെ വിടാട്ടോ. നമ്മള് എപ്പോഴും ചെയ്യാറുള്ളൊരു ബീച്ച് ഉണ്ട്. എനിക്ക് പേര് വേണോ?
അത് എന്ത് ബീച്ചായിരുന്നു? അയ്യോ, പേര് മറന്നു.
അയ്യോ, എന്തോ എന്തോ ഒരു പേര്.
നമ്മുടെ മാറ്റർനിറ്റി ഒക്കെ ചെയ്ത അവിടെ അല്ലേ?
ആ മെറ്റേണിറ്റി. പിന്നെ ഒരു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഷൂട്ടൊക്കെ അവിടെ ചെയ്ത്. ഇവിടെ ഭയങ്കര അത് ഉച്ചയാണ് സമയം, ഭയങ്കര ലേറ്റ് ആയതുകൊണ്ട്. പിന്നെ നമ്മുടെ വീട്ടില് രണ്ട് ചെക്കന്മാരും ഉണ്ട്. അച്ചാച്ചനും അച്ചമ്മയും മുത്തിയമ്മാമ്മേനും മാത്രമായിട്ടാണ് പോന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിത് വേഗം ഇത് കഴിച്ചിട്ട് വേണം പോവാനായിട്ട്.
പോണ വഴിക്കൊരു വഞ്ചി കണ്ടപ്പോൾ അവിടെ നിർത്തി, അവിടെ ഇറങ്ങി രണ്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്ന് നോക്കി, പക്ഷേങ്കിൽ ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അതും നടപടിയായില്ല. അപ്പം ഞങ്ങളെ മനസ്സ് ചത്തു. ഞങ്ങൾ ഇനി ഇത്ര എഫേർട്ട് എടുത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളിനി എവിടെ പോകുന്നായി. പിന്നെ ഫൈനലി നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതൊരു ഇത് ഏത് ബീച്ചാന്നൊക്കെ ഞാൻ ആ കഴിമ്പ്രം ബീച്ച് തന്നെയാണ്. കഴിമ്പ്രം ബീച്ചിൻ്റെ കുറച്ചും കൂടി അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലം കിട്ടി. ഇവിടെ കുഴപ്പമില്ല, സെറ്റാണ്. കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ഏരിയ ഉള്ളെങ്കിൽ പോലും നമുക്ക് ഷൂട്ട് എടുക്കാം ഒരു സംഭവം. അപ്പം സെബിൻ്റെ കയ്യിലാണെങ്കിൽ ഡ്രോൺ ഉണ്ട് കേട്ടോ. അവൻ ഡ്രോൺ ഉപയോഗിച്ച് പല പല മാജിക്കുകളും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോഴത്തേം പോലെ തന്നെ നമ്മുടെ ഓരോ പോസുകളൊക്കെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറങ്ങണ പോസ്, നിൽക്കണ പോസ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നിഖിൽ ചേട്ടനായിട്ട് കുറച്ചും കൂടിയും ഫോട്ടോസ് എടുക്കണം. ചേട്ടനും ഞാൻ ഒരുക്കി കെട്ടി കൊണ്ടുവന്നിട്ടുണ്ട് ചേട്ടനെയും. പിന്നെ നമ്മൾ കമൻസ് വരുന്നതിൽ ഞാൻ കുറേ കണ്ടു, വീണ്ടും ഈ കൊഞ്ചലിൻ്റെ കാര്യം വീണ്ടും വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ സംസാരം ഓൾറെഡി, എൻ്റെ സംസാരം ഓൾറെഡി ഇങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ നമുക്ക് ഓരോരുത്തരുടെയും സംസാരങ്ങൾ വ്യത്യാസമാണ്. അതൊക്കെ കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ മറ്റുള്ളവർ സംസാരിക്കണം എന്നില്ല ആ ഒരു ടോണിൽ. ഞാൻ പൊതുവെ ഇങ്ങനെ തന്നെയാണ് സംസാരിക്കാറ്. കാരണം ഇപ്പം നിങ്ങളെ പേടിച്ചാണ് കുറച്ചെങ്കിലും എന്താ പറയുക ഒരു ഒരു ഇതായിട്ട് കുറച്ചും കൂടി ഇതായിട്ട് സംസാരിക്കുന്നത്. അല്ലെങ്കിലും എൻ്റെ സംസാരം ഇങ്ങനെയാണ്. അതിന് കൊഞ്ചൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ വീട്ടിലാർക്കും നമ്മൾ പരസ്പരം പറഞ്ഞിട്ടില്ല, കുറച്ച് കൊഞ്ചൽ കൂടുതലായിട്ട് ഒന്ന് കുറയ്ക്കാനായിട്ട്. ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ ആയതുകൊണ്ടായിരിക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറയുന്നതൊക്കെ സെറ്റാണ്. പിന്നെ എൻ്റെ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണ്, അനു ചേച്ചിയുടെ ക്യാരക്ടർ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ക്യാരക്ടർ ഉണ്ടാവും. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഓരോരുത്തർക്ക് തോന്നുന്നതാണ്. നമ്മളെല്ലാവരുടെ കമൻസിനെയും ഈ പറഞ്ഞ പോലെ നമ്മൾ മാനിക്കുന്നു. ഓക്കെ. പിന്നെ അവിടുത്തെ ഷൂട്ട് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ അവർക്ക് സിമ്പിളായിട്ടുള്ള ഫുഡ് മതി എന്ന് പറഞ്ഞിട്ട് സമൂസയും കട്ട്ലേറ്റും സ്പ്രൈറ്റും അങ്ങനെ എന്തായാലും വാങ്ങിച്ചു. കാരണം അവർക്ക് വേഗം തന്നെ എത്തണം. അവൻ്റെ അച്ഛൻ വിളിച്ചിട്ട് അവന് വേഗം തൃശ്ശൂർ എത്തണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പോണ വഴിക്ക് നമ്മുടെ പിള്ളേർക്ക് ജീരമിഠായും പിന്നെ നാല് മണി പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് അച്ഛനും അമ്മയ്ക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്. ദേ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു അല്ലു കുറച്ച് ഭക്ഷണമേ കഴിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വരുന്ന സമയത്താണെങ്കിൽ അല്ലു കിടന്ന് ഉറങ്ങായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കഞ്ഞിയുള്ളത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും വേഗം എടുത്ത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കൊടുത്തു. ഒരു മൂന്നാല് വായ എങ്ങാനും അവൻ കഴിച്ചിട്ടുണ്ടാകും. പിന്നെ ഈ മിഠായി കണ്ടപ്പോൾ അവൻ ആള് തരം മാറി. ഞാൻ മിഠായി കൈ കൊടുത്തപ്പോൾ അവന് പൊളിച്ചു കൊടുക്കാൻ പറഞ്ഞു. അത് പൊളിച്ചു കൊടുത്തപ്പോൾ അവൻ പിന്നെ വായിലേക്ക് ആക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അവന് ഫുഡ് വേണ്ടാന്നായിട്ട്. അപ്പോൾ ദേ അച്ഛനും അമ്മയ്ക്ക് ദേ ചായ തിളപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ഛനാണെങ്കിൽ ഒരു അഞ്ചു മണി അഞ്ചരയൊക്കെ ആകുമ്പോഴേക്കും അവിടെ തിരിച്ച് വീട്ടിലെത്തണം എന്ന് പറഞ്ഞു. എന്തോ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ലേറ്റ് ആക്കണ്ട. പിന്നെ മഴയും ഉണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ആയിട്ടും. അന്തരീക്ഷം ശരിയല്ല, ടൂ വീലറിലല്ല വന്നിട്ടുള്ളത്. അപ്പോൾ അച്ഛനമ്മയും പോകണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ അമ്മ സെറ്റായിട്ടുണ്ട്, പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ തലേന്ന് റോസ് പൂ കൊടുത്തിട്ട് നമ്മൾ അല്ലൂസ് അമ്മയുടെ തലയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ എവിടെയെങ്കിലും ഷൂട്ടിന് പോകുമ്പോൾ നമ്മൾ അച്ഛനമ്മേനെ എന്തായാലും കൊണ്ടുപോകും. നമ്മൾ അച്ഛനമ്മയും നമുക്ക് ഭയങ്കര ഹെൽപ്പിംഗ് ആണ് ഇങ്ങനെയൊക്കെ പോകുമ്പോഴും. ഞങ്ങളില്ലെങ്കിൽ തന്നെ നമ്മുടെ പിള്ളേരെ നന്നായിട്ട് നമ്മുടെ അച്ഛനമ്മയൊക്കെ നോക്കും കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ അച്ഛനമ്മയും പോവാണ്. ഞാനിന്ന് പോവില്ല, നിഖിൽ ചേട്ടൻ അന്ന് പോയോന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അതേ അവരുടെ പോവാണ്. അച്ഛനൊരു അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകണോണ്ട്. ടാറ്റ കൊടുത്ത ചേച്ചിക്ക് മുന്നോ? ആ ആ കൊണ്ടുവരാം. നാളെ നമുക്ക് പോകുമ്പോ പിടിച്ചിട്ട് പോവാം.
ഈ സാരിയുടെ മഞ്ഞ കളർ പോയി. പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണോ?
അല്ല, കഴിയിട്ടില്ല. അന്ന്
പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മ ഒരു മഞ്ഞ കളർ ഇല്ല.
അന്ന് കഴിയല്ലോ, ഒരു പ്രാവശ്യം കഴിയിട്ടുള്ളൂ.
ഉള്ളിലിരിക്കുമ്പോൾ നല്ല മഞ്ഞ തോന്നുന്നുണ്ട്, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മഞ്ഞില്ല. ശരി ശരി അച്ഛാ, ഓക്കെ. പോണ അച്ഛന്.
അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മുടിയുമ്മൽ ഇരുന്നു കേട്ടോ. പാവം ശ്രീമുവാണ് എനിക്ക് ഇപ്രാവശ്യം ദേ സ്ലേഡും സംഭവങ്ങളൊക്കെ അയച്ചു തരുന്നത്. പാവം ശ്രീമു, ശ്രീമുവിനെ അറിയില്ല പോലത്തെ ശ്രീമുവിൻ്റെ കണ്ണ് വെച്ചിട്ട് എനിക്ക് അയച്ചു തരുന്നുണ്ട്. എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം തന്നു കേട്ടോ. എല്ലാ സ്ലേഡും ഊരി പതുക്കെയാണ്, എനിക്ക് വേദന എടുക്കുമെന്ന് പേടിച്ചിട്ട് പതുക്കെയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഞാൻ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, മറ്റേ വടിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് അതും നല്ല രീതിയിൽ അത് ഊരി തന്നു പാവം എൻ്റെ ശ്രീമും. അപ്പോൾ നമ്മളെ വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്. നമ്മളെന്ത് കാര്യത്തിന് പോകുമ്പോഴും നമ്മളെ പിള്ളേരെ നോക്കാനും, പിള്ളേരെ കാര്യം മാത്രമല്ല നമ്മൾക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് തരാനും. അപ്പോൾ ഞാൻ ഈ ഒരു അവസരത്തിൽ അവരോട് ഒന്നും കൂടി thanks പറയാണ്.